ബിഗ് ബോസിലെ യാത്ര നല്ലൊരു ജേർണി ആയിരുന്നു ആയിരുന്നു ഒരു ഒരു എക്സ്പീരിയൻസ് വാക്കിലൊന്നും അല്ല ഇപ്പോഴും ബിഗ് ബോസിൽ ഇത്രയും നാളെ നിന്നു പിന്നെ അങ്ങനെ തോന്നിയായിരുന്നു ഇത്ര നാളെ നിക്കാൻ പറ്റുന്നുള്ളൊരു എന്റെ ഇതിലാണോ എന്റെ കോൺഫിഡൻസ് പക്ഷേ ആൾക്കാരുടെ തീരുമാനമല്ലേ പിന്നെ എന്താണ് പുറത്ത് വന്നിരിക്കുന്നത് എന്താണ് വരാത്തത് ഒന്നും എനിക്കറിയില്ല ഓൺ ഔട്ട് രീതിയിലാണ് അതായത് അനുമോളിന്റെ പി ആറിനെ പറ്റി ഞാൻ പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് അങ്ങനെ അറിയില്ല അത് അത്രയും വലിയ പി ആണോ പുറത്തിങ്ങി അതിന്റെ അപ്പറൊക്കെ കൊടുത്തിട്ടുണ്ട് അതിന്റെ കുറവാണോ കൊടുത്തിരിക്കുന്നത് അതിനെപ്പറ്റി ഒന്നും എനിക്ക് അറിയില്ല ഞാൻ വിശ്വസിക്കുന്നില്ല എനിക്ക് അത് തെറ്റതായിട്ട് ഞാൻ തോന്നുന്നു പലരും പറഞ്ഞിട്ടുണ്ട് ഞാൻ കുറച്ചൂടെ ക്ലാരിറ്റിയിൽ പറഞ്ഞു എന്നേ ഉള്ളൂ എന്റെ അടുത്ത് വ്യക്തമായി പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു എനിക്ക് ഞാൻ കേട്ടത് എന്റെ ചെവി കൊണ്ട് കേട്ട കാര്യങ്ങൾ ഞാൻ കണ്ട കാര്യങ്ങൾ സത്യം മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ അതിനി കൊടുത്തവരാണ് പറയേണ്ടത് അടുത്ത് പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ അല്ല കാരണം തന്നെ കഴിഞ്ഞ ദിവസം ബിഗ് ബോസിന്റെ കഴിഞ്ഞ വീക്കിലൊക്കെ തന്നെ ഒരു രീതിയിലും അനുമോൾ എന്നുള്ളൊരു ഗെയിമർ ടാസ്കിലൊക്കെ പരാജയമായിരുന്നു അപ്പൊ പുറത്ത് സംസാരിച്ചോണ്ടിരുന്നത് തന്നെ അനുമോളിന്റെ പിന്നെ മാത്രമാണ് ബിഗ് ബോസിലാകാത്ത അനുമോൾ നിലനിന്ന് പോകുന്നത് എന്നുള്ള രീതിയിൽ സംസാരം ഉണ്ടായിരുന്നു ആ സമയത്തായിരുന്നു ബിന്നിയുടെ ഇത്തരത്തിലുള്ള ഒരു പരാമർശം അതുകൊണ്ടാണ് എനിക്കറിയില്ല എനിക്ക് തോന്നുന്നു അപ്പ് ആൻഡ് ഡൗൺസ് എല്ലാവർക്കും ഉണ്ടാവുന്നുണ്ട് അതുപോലെ എന്ന് ഞാൻ ഒരിക്കലും പറയില്ല പെർഫോമർ ആണ് അവിടെയുള്ള ഓരോ കണ്ടസ്റ്റൻസും ഒരു രീതിയിൽ അല്ലെങ്കിൽ ഒരു രീതിയിൽ പെർഫോമ് കാണുമെന്ന് ഞാൻ പറയാം അതുകൊണ്ടാണ് ബിഗ് ബോസ് എത്രത്തിലുള്ള ആൾക്കാർ പിക്ക് ചെയ്ത് കൊണ്ടുവരുന്നത് പിന്നെ എത്ര നാൾ പെർഫോം ചെയ്യും ഏതൊക്കെ രീതിയിൽ ഫെയിൽ ആകും ചിലപ്പോൾ വൺ വീക്ക് അവർ ഒരാൾക്കൊരു ഹൈപ്പ് ആയിരിക്കും സെക്കൻഡ് വീക്ക് അവർ ഫോളാവും അത് ഡിപെൻഡ്സ് ഓൺ ഡെയർ ഗെയിം പിന്നെ കിട്ടുന്ന ടാസ്കുകൾ ഇരുന്ന് എഫേർട്ട് അതൊക്കെ അനുസരിച്ച് വേറെ വേറെ ഒരുപാട് കണ്ടസ്റ്റൻസ് ഉണ്ട് പക്ഷേ ബിനിയുടെ പോലെ ഒരു ബോൾഡായിട്ടൊരു കണ്ടസ്റ്റൻസ് ബിഗ് ബോസിൽ ചരിത്രത്തിലുണ്ടാവില്ല കാരണം എത്രത്തോളം ഫേക്ക് അല്ലാത്ത രീതിയിലാണ് ബിനിയുടെ എല്ലാ ഓരോ ഗെയിമും കാര്യങ്ങളൊക്കെ ബിഗ് ബോസിൽ ഗെയിം കളിക്കാതെ അല്ലെങ്കിൽ ഒരു രീതിയിലും ആൾ കാണാത്ത ആൾക്കാർ ഇപ്പോഴും ബിഗ് ബോസിൽ നിലനിന്ന് പോകുന്നുണ്ട് ഇപ്പോൾ സാബുമാനെ സംബന്ധിച്ച് സാബുമാൻ ഒരു രീതിയിലും എന്ത് എങ്ങനെയാണ് ബിഗ് ബോസിൽ ഇപ്പോഴും നിലനിന്ന് നിൽക്കുന്നതെന്ന് ആർക്കും മനസ്സിലാവുന്നില്ല അതൊക്കെ കാണുമ്പോൾ എന്താ ബിനിക്ക് തോന്നുന്നത് സാബുമാനെ കുറിച്ചിട്ട് മാത്രമല്ല ഞാൻ പറയുന്നത് ഈ ഒരു കാര്യം എനിക്കൊന്നും സേഫ് ഗെയിമേഴ്സ് എല്ലാ തവണയും ഉണ്ടാവാൻ പറ്റും അത് ചിലപ്പം ചില പീരീഡ് ഓഫ് ടൈമിൽ സേഫ് ഗെയിമേഴ്സ് ആയിട്ട് ഇരുന്നിട്ട് പെട്ടെന്ന് ഒരു സ്ട്രാറ്റജി ചേഞ്ച് ആയി നന്നായിട്ട് കളിക്കുന്നവരുണ്ട് ചിലർ ആദ്യം കളിച്ചിട്ട് സേഫ് ഗെയിമേഴ്സ് ആവുന്നവരുണ്ട് അത് അതിൻ്റെ ഉള്ളിൽ പോയാലേ ആ ഒരു ഇത് പറയാൻ പറ്റും ഡോക്ടറിനിന്ന് കാണുമ്പോൾ അങ്ങനെ തോന്നാം സാബുമാൻ പ്രത്യക്ഷത്തിൽ ഒന്നും ചെയ്തില്ലെങ്കിലും ചിലപ്പോൾ അവൻ്റെ ചിരിയും അവൻ്റെ ആക്ഷൻസും ഇഷ്ടപ്പെടുന്നവരുണ്ടാവാം അങ്ങനെ ബിഗ് ബോസ് എന്നെ പുറത്ത് വിട്ടതാണോ ആൾക്കാർ എന്നെ പുറത്തേക്ക് വിട്ടതാണോ എന്നൊന്നും എനിക്കറിയില്ല പക്ഷെ ഞാൻ കണ്ടതും കേട്ടതുമായിട്ടുള്ള സത്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ കേൾക്കാത്ത കാര്യങ്ങൾ അഭ്യൂഹങ്ങൾ വെച്ചിട്ട് ഞാൻ സംസാരിക്കാറില്ല അതിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തതും എന്റെ കൂടെ കണ്ടസ്റ്റൻസിനെ പറ്റി ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളുമാണ് ഞാൻ ഓരോ തവണയും പറയുന്നത് എനിക്ക് തോന്നുന്നു സത്യങ്ങൾ പറയാം അപ്പൊ ഈ സത്യങ്ങൾ പറയാതിരിക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് പേടിയല്ലേ എനിക്ക് തോന്നുന്നു അങ്ങനെ ഇനിയുള്ള ഫോർ വീട് എത്രമാത്രം ഓരോരുത്തർ വീണ് എത്രമാത്രം ഗെയിമിനെ െ എങ്ങനെ ഇൻഡിവിജ്വൽ ആയിട്ട് കളിക്കാം ഗ്രൂപ്പ് കളി എങ്ങനെ പൊലയുമോ ഇല്ലയോ ഇതെല്ലാം ഇനിയാണ് മാറാമോ അത് എങ്ങനെയും അൺപ്രഡിക്റ്റബിൾ ആണ് എനിക്ക് തോന്നിയത് പിന്നെ ഇപ്പം ആയിട്ട് നിൽക്കുന്ന കുറച്ച് പേര് അതായത് എന്റെ കാൽക്കുലേഷൻ അപ്പോൾ എന്താണെന്ന് എനിക്ക് അറിയില്ല എൻ്റെ മനസ്സിൽ കുറച്ച് ആൾക്കാർ വരണം എന്ന് ഞാൻ ആഗ്രഹിക്കാറുണ്ട് പക്ഷേ അത് നടക്കണം നിർബന്ധമില്ല ബിഗ് ബോസ്റ്റ് ആയ ഒരു വ്യക്തി എന്തുകൊണ്ടാണ് എന്താ പറയാ നമുക്ക് ചിലർക്ക് ചായ ഭയങ്കര അഡിക്റ്റാണ് രണ്ടു നേരം കുറിച്ചില്ലെങ്കിൽ മിസ്സാവുന്ന പോലെ നെവിൻ അവിടെ ഇല്ലെങ്കിൽ എന്തോ ഒരു കുറവാണ് അത് ഒരു എനർജി നെവിൻ്റെ ഒരു ഫണ്ണി വേ ഓഫ് ടോക്കിംഗ് എന്റർടൈൻമെന്റ് അവൻ്റെ ഒരു വേ ഓഫ് അതൊരു ഡിഫറെന്റ് ആണ് അത് ബാക്കിയുള്ളവരെ എല്ലാവരെയാട്ടിലും ഭയങ്കരമായിട്ട് ബൂസ്റ്റ് ചെയ്ത് നിക്കുന്ന ഒരു പേഴ്സൺ ഏത് രീതിയിലും എല്ലാവരും ഒരു തരത്തിൽ ഏതെങ്കിലും ഒരു ഡിസ്റ്റർബ്ഡ് ആയിട്ടും നല്ലതായിട്ടും ചോദിയിട്ടുണ്ട് അങ്ങനെ ഒരാളെ മാത്രം എടുത്തു പറയാൻ പറ്റില്ല കാരണം ഇതൊരു ഗെയിം അല്ലേ എല്ലാവർക്കും പോസിറ്റീവ് സൈഡ് ഉണ്ടായിട്ടുണ്ട് നെഗറ്റീവ് സൈഡ്സും ഉണ്ടായിട്ടുണ്ട് അപ്പം അതെല്ലാം കണ്ടുവന്ന ഒരാളെന്ന നിലയ്ക്ക് എനിക്ക് ഒരാളെ മാത്രം ഇങ്ങനെ കോർന്ന ചെയ്ത് പറയണം താങ്കൾ തന്നെ പറഞ്ഞല്ലോ പരാമർശം ഇതൊരു ഗെയിം അല്ലേ അപ്പൊ പരാമർശിക്കട്ടെ അതൊരു പാർട്ട് ഓഫ് ഗെയിമാണ് അത് ഞാൻ ചെയ്തിട്ടുണ്ടോ ഇല്ലയോന്ന് കാണുന്ന ഓഡിയൻസ് ഫുൾ എപ്പിസോഡ്സ് കാണുന്ന ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ കാണുന്ന പ്രേക്ഷകർ കണ്ടിട്ട് പറയട്ടെ ഞാനാണോ അത്ര പേര് കിട്ടാൻ ഡിസേവ്ഡ് ആണോ അല്ലെങ്കിൽ പലരും ഹൗസിലുള്ള പലരും മാറ്റി പറഞ്ഞിട്ടുണ്ട് സോ ഇറ്റ്സ് എ ഗെയിമിൻ്റെ പാട്ട് ഇങ്ങനെ ഞാൻ വിചാരിക്കുന്നതാണ് ഒരാൾ ഒരു പേരിട്ട് തന്നു പക്ഷെ അത് ഞാൻ അർഹിക്കുന്നില്ല എന്നുള്ളത് അവരിന്ന് തന്നെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ കൊണ്ട് മാറ്റി പറയിപ്പിച്ചിട്ടിറങ്ങി എന്നുള്ളതാണ് ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഈ ആറാമത്തെ സീസണിലായിരുന്നു നമുക്ക് പി വർക്ക് എന്ന രീതിയിൽ എല്ലാവരും സംസാരിച്ച് തുടങ്ങിയത് പക്ഷേ ബിഗ് ബോസ് സെവണിനകത്ത് നിന്ന് ബിന്നി സ്ട്രോങ് ആയിട്ട് പി വർക്കിനെ സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ പുറത്ത് ബിന്നിക്ക് ഒരു ഒരു ഗെയിമറിനെ മാത്രം ആൾക്കാർ ബിന്നിയുടെ അക്കൗണ്ടിലും ബിന്നിയുടെ ഹസ്ബൻഡിനെ മാത്രം ടാർഗറ്റ് ചെയ്ത് സൈബർ ബുള്ളിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു വ്യാജ ഡോക്ടർ എന്നുള്ള രീതിയിൽ തന്നെ ഒരു തലക്കെട്ടോടെയാണ് ബിനീനെ എല്ലാരും പരാമർശിച്ചോണ്ടിരുന്നത് അപ്പൊ ഇതെല്ലാം ഒരു ടാർഗറ്റായിട്ട് ബിനീനെ ചെയ്തതാണെന്ന് തോന്നുന്നുണ്ട് കാരണം ഈ ഞാൻ ബിക്ക് ബിഗ് ബോസ് ഒരു ടാസ്ക് തന്നു മുമ്പ് ഞങ്ങൾ പലതവണ പി ആർക്കിനെപ്പറ്റി അതിൻ്റെ ഉള്ളിൽ സംസാരിച്ചത് കൊണ്ടായിരിക്കണം അതൊഴി പുറത്ത് എന്തെങ്കിലും കോൺട്രോവേഴ്സീസ് നടന്നിട്ടുള്ളതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല അങ്ങനെ ഒരു ടാസ്ക് ബിഗ് ബോസ് തന്നു അതിനെപ്പറ്റി എല്ലാവരും പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത് പക്ഷേ ഞാൻ നേരിട്ട് കേട്ടത് കൊണ്ടിട്ടാണ് ഞാൻ അത്രയും ഷുവറായിട്ട് ഞാൻ പറഞ്ഞത് പിന്നെ ബിഗ് ബോസ് മനസ്സിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ അവിടെയുള്ളവർ വിശ്വസിക്കും ബിബോസ് ഞാൻ ഇല്ലാത്തൊരു കാര്യം അങ്ങനെ ഉണ്ടാക്കി പറയാറില്ല അതുകൊണ്ടായിരിക്കും അത് ഭയങ്കര ഒരു മൂമായി പോയത് പക്ഷേ പി ആഗ് ചെയ്യുന്നത് ഒരു പദ്ധതി വരെ തെറ്റല്ല ഒരു പ്രൊമോഷൻ്റെ അല്ല ലൈക്ക് നിങ്ങളെല്ലാവരും എല്ലാ മീഡിയ ഫീൽഡിലുള്ളവരെ തെറ്റല്ല പക്ഷെ അതുകൊണ്ട് മാത്രം ഒരു കണ്ടസ്റ്റൻസ് വിൻ ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതാണ് ക്വസ്റ്റിൻ അപ്പോൾ അത് നമ്മുടെ ഈ ഒരു സീസൺ കഴിയുമ്പോഴേ നമുക്കറിയാം അതുകൊണ്ട് മാത്രം എനിക്ക് തോന്നുന്നില്ല ഒരിക്കലും ഒരു കണ്ടസ്റ്റൻസ് എനിക്ക് എനിക്ക് പോകുന്നവരെ എൻ്റെ അകവിൽ ഞാൻ കൊടുത്തിട്ടില്ല പിന്നെ ഈ പ്രാവശ്യത്ത് ബിഗ് ബോസ് സേവനിനെ സംബന്ധിച്ച് പല രീതിയിലുള്ള ഒരു അലിഗേഷൻസ് ഒക്കെയായിരുന്നു പുറത്ത് നടന്നിരുന്നത് ഒന്നാമത്തെ വിഷയമായിരുന്നു ആദ്യത്തെ വിഷയം അനുമോള് സദാചാരം എന്നുള്ള രീതിയിൽ ജിസൈൽ ആര്യൻ എൻ്റെ ഒരു വിഷയം അതുപോലെ തന്നെ ലക്ഷ്മി എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയെ പറ്റി സംസാരിച്ചത് ഇവരിപ്പഴും ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ് ബിഗ് ബോസിൽ ഇത്തരത്തിലുള്ള ഗെയിമരൊക്കെ ഇപ്പോഴും ബിഗ് ബോസിൽ ഉണ്ടെങ്കിൽ എന്തായിരിക്കും ബിഗ് ബോസ് നൽകുന്ന സന്ദേശം എന്തായിരിക്കും അല്ലെങ്കിൽ ഓഡിയൻസ് എന്തായിരിക്കും ഇവരൊക്കെ ചെയ്യുന്നതൊക്കെ നല്ലതായിട്ട് എനിക്ക് തോന്നുന്നു ഈ അകത്ത് പോയിരിക്കുന്ന കുറച്ച് പേര് പുറത്തുള്ള ജനങ്ങളുടെ പ്രതിനിധീകരിച്ചിട്ടല്ലേ പോയിരിക്കുന്നത് അപ്പൊ അവർക്ക് അങ്ങനെ ഡിഫറെന്റ് ഒപ്പീനിയൻസ് ഉണ്ടെങ്കിൽ പോർത്തുള്ള പ്രേക്ഷകർക്കും ഡിഫറെന്റ് ഒപ്പീനിയൻസ് ഉണ്ടാവും അതിലേതാണ് നിങ്ങൾ നിങ്ങളുടെ ഭാഗം പറയൂ എന്നുള്ളതേ ഉള്ളൂ അതിനെ സപ്പോർട്ട് ചെയ്യുന്നവര് സപ്പോർട്ട് ചെയ്യുക അല്ലാത്തവരല്ലാതെ ഇരിക്കുക ആരെയും എന്താ പറയുക ഒരു വോയിസ് ഔട്ട് ചെയ്യാൻ കിട്ടുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് അവരത് വോയിസ് ഔട്ട് ചെയ്ത് കേൾക്കുന്ന ജനങ്ങൾ തീരുമാനിക്കട്ടെ തിങ്ക് ചെയ്യട്ടെ ഇതൊക്കെ വെച്ചിട്ട് കൂടുതൽ ചിന്തിച്ച് അവരുടെ ഒരു തീരുമാനത്തിലേക്ക് എത്തട്ടെ എത്തട്ടെ മീൻസ് ശരിയായ ഒരു തീരുമാനത്തിലേക്ക് എത്തട്ടെ എന്നെ പറയാം എല്ലാവരുടെയും അവരുടെ ഉള്ള എല്ലാവരുടെയും നമുക്ക് ശരിയല്ല പൊതുവെ പിന്നെ അവിടെ വരുമ്പോൾ ക്രസ്റ്റൂടെ കൺട്രോൾ ചെയ്യാൻ പഠിക്കും ഇല്ലെങ്കിൽ ബിഗ് ബോസ് ഒരു തരും ക്രസ്റ്റൂടെ ഒന്ന് ശ്രദ്ധിച്ചു എന്ന് പറയാം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം ഇല്ലെങ്കിൽ നിന്നു ഇല്ലെങ്കിൽ പെട്ടെന്ന് വരേണ്ടി വരും ആ കാരണം കൊണ്ട് വന്നിട്ടുള്ളവരുണ്ട് സൂക്ഷിച്ചു കളിക്കുക ഉള്ളൂ എല്ലാവരും യൂസ് ചെയ്യുന്നവരല്ലേ അതിനെ എത്രമാത്രം കൺട്രോൾ ചെയ്യാൻ പറ്റും പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പം എന്നുള്ളതാണ് ശരിക്കും ഫേക്ക് ആണോ ശരിയാണോ എന്നുള്ളത് പിന്നീക്കെന്താ തോന്നിയ ആളുടെ റിപ്പിറ്റീഷൻ ആയിട്ടുള്ള സംസാരം അല്ലെങ്കിൽ ആള് ആളുടെ ആൾക്കൊരു യൂണിഫോം ഉണ്ട് ഓരോ കാര്യത്തിലായാലും ഇരിക്കുന്ന സീറ്റ് പോലും അവിടെ തന്നെ എപ്പോഴും വേണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്നൊന്നും മാറ്റം പറയുന്നു അതാണോ ഇല്ലയോ ബിഗ് ബോസ് ഹൗസ് നിങ്ങൾ അതിൽ കുളിക്കാൻ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അവിടെ ചെയ്തിട്ടില്ല ഞങ്ങൾ ില്ല അനീശ് അനീശേന്റെ തോന്നലാന്ന് തോന്നുന്നു ഞങ്ങൾ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട് അഥവാ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അനീഷനെ ടാർഗറ്റ് ചെയ്യോണം ചെയ്യോ അനീഷേനൊരു കഴിവില്ലാത്ത ഒരാളാണ് ഒരിക്കലും എവിടെയും പറഞ്ഞിട്ടില്ല അനീഷൻ നല്ല കഴിവുള്ള ഒരാളാണ് ചെയ്യുന്ന ഒരാളാണ് അങ്ങനെയൊക്കെ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞത് അപ്പം ഞങ്ങൾക്കും ഞങ്ങൾക്ക് ഒരു സംശയം തോന്നിയിട്ടുണ്ട് അത് വെച്ച് ഞങ്ങൾ പല തർക്കങ്ങൾ വരുമ്പോൾ പലതും പറഞ്ഞിട്ടുണ്ട് അതവിടെ കളഞ്ഞു കഴിഞ്ഞു ശരിക്കും ആ ബിന്നിനെ സംബന്ധിച്ച് ബിഗ് ബോസിൽ പോകുന്നതിന് ബിന്നി ഒരു ഏഷ്യാനുള്ള സീരിയൽ ആർട്ടിസ്റ്റ് മാത്രമായിരുന്നു ഇറങ്ങി കഴിഞ്ഞപ്പോൾ ബിഗ് ബോസ് ലെജൻഡായിട്ടുള്ള ആളായിരുന്നു അതെ എന്നെ സംബന്ധിച്ചിട്ട് ഏഷ്യാനെറ്റും ബിഗ് ബോസും എന്റെ എനിക്ക് ആകെ രണ്ട് വർഷത്തെ മീഡിയ ലൈഫേ ഉള്ളൂ രണ്ടേ രണ്ട് വർഷത്തെ എന്റെ സീരിയൽ കാണുന്ന കുറച്ച് പ്രേക്ഷകരെ വിശ്വസിച്ചും ഒക്കെയാണ് ഞാൻ അകത്തേക്ക് പോയാൽ അവര് തന്ന സ്നേഹവും ഒക്കെ കൊണ്ടിട്ടാണ് ഇപ്പോഴും നിക്കുന്നത് ഈപ്പം ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വരുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ആൾക്കാർക്ക് അറിയാം പരിചയമായി എന്നെനിക്ക് തോന്നുന്നു എന്റെ ആശയങ്ങളോട് യോജിക്കുന്നവരും കാണും അല്ലാത്തവരും കാണും എല്ലാവരോടും സ്നേഹം മാത്രം ഇത്ര നാള് നിന്നത് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണ്ടിട്ടാണ് ഇപ്പം ചേട്ടന്മാരും മാറ്റങ്ങൾ സ്വഭാവത്തിൽ എന്തും എവിടെയും ശക്തമായി പ്രതികരിക്കാനും പറയാനും അതിന്റെ മുഖത്ത് നോക്കാതെ സംസാരിക്കാനും ഉള്ളൊരു അത് അടിപൊളിയായിരുന്നു ഇരട്ടി മധുരം എന്ന് പറയുന്ന പോലെ ക്യാപ്റ്റൻസി കിട്ടിയ കൂട്ടത്തില് ഇരട്ടി മധുരം പോലെ ആയിരുന്നു എനിക്ക് അതൊരു അടിപൊളി ഡ്രീമി സീക്വൻസുകളായിരുന്നു ബിക്കോസ് ഹൗസിലെ മെമ്മറീസ് ആലോചിക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്ന ഒരു അനുഭവമായിരുന്നു അടുത്ത പ്ലാൻസ് സിനിമ കണ്ടിട്ട് ആരെങ്കിലും